വണ്ടിപ്പെരിയാർ പുതിയ പാലത്തിലെ കോൺക്രീറ്റ് കമ്പി ഇളകിയത് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. മുൻപ് പാലത്തിലെ കോൺക്രീറ്റ് കമ്പികൾ ഇളകിയത് പുനർനിർമ്മിച്ചതിന്റെ ഭാഗമായുള്ള കോൺക്രീറ്റ് സ്പാൻ ആംഗ്ലയർ ഇളകിയതാണ് വാഹനങ്ങൾക്ക് അപകടക്കെണി ഒരുക്കുന്നത്.
കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ നിർമ്മിച്ചിരിക്കുന്ന പുതിയ പാലത്തിന്റെ കോൺക്രീറ്റ് സ്പാൻ കമ്പി ഇളകിയതാണ് വാഹനങ്ങൾക്ക് അപകടക്കെണിയാകുന്നത്. മുൻപ് പുതിയ പാലത്തിലെ കോൺക്രീറ്റ് കമ്പികൾ ഇളകി അപകട ഭീഷണി ഉയർത്തിയിരുന്നു. ഇതേ തുടർന്ന് പരാതികളും പ്രതിഷേധങ്ങളും ഉയർന്നതോടെയാണ് ദേശീയപാത അധികൃതർ ഇടപെട്ട് പാലത്തിന് മുകളിൽ റീ കോൺക്രീറ്റ് ചെയ്തത്. എന്നാൽ ഈ അപകടക്കെണിക്ക് പരിഹാരമായി ചെയ്ത കോൺക്രീറ്റിലെ സ്പാൻ ആംഗ്ലെയർ കമ്പിയാണ് നിലവിൽ ഇളകിയിരിക്കുന്നത്.
പുതിയ പാലത്തിൽ ഒരു കമ്പി ഇളകിയിട്ട് അപകടകരമായ സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഇതുവരെ അധികൃതരാരും ഇടപെട്ടിട്ടില്ല. അതിൽ ഇതിലൂടെ കടന്നു പോകുന്ന യാത്രക്കാർക്കും, പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർക്കും ഇത് ഭയങ്കര അപകടകരമാണ്.
രാത്രികാലങ്ങളിൽ വണ്ടിപ്പെരിയാർ പുതിയ പാലത്തിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾക്കാണ് കൂടുതൽ അപകട ഭീഷണി ഉയർത്തുന്നത്. ആംഗ്ലെയർ കമ്പിയിൽ കയറി വാഹനങ്ങളുടെ ടയറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതാണ് പ്രതിസന്ധി. വിഷയത്തിൽ ദേശീയപാത അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.